ഇന്ത്യൻ സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Baahubali the epic തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇപ്പോഴിതാ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബാഹുബലി ദി എപ്പിക്കിന്റെ വരവിനായാണ്. ഈ മാസം അവസാനം തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമയുടെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. രണ്ടു ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് പുറത്തിറങ്ങിയ ട്രെയിലറിന് ഗംഭീര വരവേൽപ്പാണ് ലഭിക്കുന്നത്. പ്രഭാസ് ആരാധകർ ബാഹുബലി the epic ഏറ്റെടുത്തു കഴിഞ്ഞു. ഒക്ടോബർ 31-നാണ് ബാഹുബലി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ബാഹുബലിയുടെ രണ്ടു ഭാഗങ്ങളും ചേർത്ത് 4.5 മണിക്കൂറാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. പ്രഭാസ് നായകനായ ചിത്രത്തിന്റെ രണ്ടു ഭാഗങ്ങളും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ട് സിനിമകളും സംയോജിപ്പിച്ചുകൊണ്ട് Baahubali the epic എന്ന പേരിൽ സിനിമ വീണ്ടും തിയേറ്ററുകളിലെത്തുമ്പോൾ പ്രേക്ഷകരും ആവേശത്തിലാണ്. ഇപ്പോൾ ഈ പുതിയ വേർഷനിൽ ചില മാറ്റങ്ങളും ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. ഇതുവരെ കാണാത്ത ചില പുതിയ സീനുകളും ഈ പതിപ്പിൽ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചിത്രം ഇന്ത്യയിൽ നിന്ന് റീ റിലീസിലും 100 കോടി നേടുമെന്നാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. വേൾഡ് വൈഡ് റീ റിലീസാണ് ചിത്രത്തിനായി അണിയറ പ്രവർത്തകർ ഒരുക്കുന്നത്. ഇന്ത്യയ്ക്ക് പുറമെ നോർത്ത് അമേരിക്കയിലും ഫ്രാൻസിലും ജപ്പാനിലുമടക്കം ചിത്രം എത്തുന്നുണ്ട്. റിലീസ് സമയത്ത് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി മാറിയിരുന്നു. 2015-ൽ പുറത്തിറങ്ങിയ ബാഹുബലി the beginning box ഓഫീസിൽ നിന്ന് 650 കോടി രൂപ നേടിയിരുന്നു. പിന്നാലെ 2017-ൽ പുറത്തിറങ്ങിയ ബാഹുബലി the conclusion ഗംഭീര വിജയം നേടുകയും 1200 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തു. ബാഹുബലിയുടെ കഥയെഴുതിയത് SS രാജമൗലിയുടെ പിതാവ് വി വിജയേന്ദ്ര പ്രസാദാണ്. MM കീരവാണിയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. ചിത്രത്തിലെ ഗാനങ്ങളും BGMും ഇന്നും ഹിറ്റാണ്. പ്രഭാസ്, തമന്ന ഭാട്ടിയ, അനുഷ്ക ഷെട്ടി, റാണ, സത്യരാജ് തുടങ്ങിയവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ നാസർ, രമ്യകൃഷ്ണൻ, പ്രഭാകർ തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. ആദ്യ ഭാഗത്തിൽ അതിഥിവേഷത്തിൽ കന്നഡ സൂപ്പർ താരം കിച്ച സുദീപും ഉണ്ടായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.